നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. എന്തിന്റെ പേരിൽ മറ്റുള്ളവരെ വിമർശിക്കാം, എങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താം എന്ന് മാത്രം ചിന്തിച്ചു നടക്കുന്നവരാണ് ബിജെപി നേതാക്കൾ. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം അടുക്കളയുടെ കൂര പൊളിഞ്ഞാലും മറ്റുള്ളവരുടെ അടുക്കളയുടെ ചോർച്ചയടക്കാൻ പോകുന്ന സ്വഭാവം. എന്നാൽ മറ്റുള്ളവരെ അടിക്കാൻ വടി ഉയർത്തുന്നതിന് മുൻപേ അടി ബിജെപിയുടെ നെറുകം തലക്ക് നോക്കി കിട്ടുന്നു എന്നുള്ളതാണ് നിലവിൽ ബിജെപിയുടെ സ്ഥിതി എന്നത്. അത്തരത്തിലൊരു അടിയാണ് ബിജെപിക്ക് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ ഭീമമായ വൈദ്യുതി നിരക്കാണ് സർക്കാർ ഈടാക്കുന്നതെന്ന് പറഞ്ഞ് മുണ്ടും പൊക്കി പിടിച്ച് പ്രതിഷേധവുമായി പോയതായിരുന്നു ബിജെപി നേതൃത്വം. എന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ബിജെപിയുടെ വാ പൂട്ടിച്ചിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനാൽ മെയ് 1 മുതൽ ഡൽഹിയിൽ വൈദ്യുതി വില വർദ്ധിപ്പിച്ചതായിരുന്നു ആം ആദ്മി പാർട്ടിക്കെതിരെ ബിജെപിയുടെ ആരോപണം. പവർ പർച്ചേസ് അഡ്ജസ്റ്റ്മെന്റ് ചാർജ് എന്ന പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് വൻ തുകയാണ് വൈദ്യുതി കമ്പനികൾ ഈടാക്കുന്നത്. രാഷ്ട്രീയ നേട്ടങ്ങൾ പ്രതീക്ഷിച്ച് സർക്കാർ യൂണിറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചില്ലെന്നും പകരം PPCക്കും മീറ്റർ ലോഡിനും കീഴിലുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളിൽ നിന്നും പണം പിരിച്ചെടുക്കുകയാണെന്നാണ് ബിജെപി ആരോപിച്ചിരുന്നത്. മാത്രമല്ല, പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നവരോട് അവരുടെ വൈദ്യുതി ബില്ലുകൾ കൊണ്ടുവരാനും പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ സംസ്ഥാനത്തെ BSES Rajdhani Power Limited, BSES Yamuna Power Limited എന്നീ കമ്പനികളാണ് നിലവിൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത്. കിഴക്കൻ മധ്യ ഡൽഹി പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം നടത്തുന്ന BYPL 6.15% ദക്ഷിണ പടിഞ്ഞാറൻ ഡൽഹിയിൽ വൈദ്യുതി വിതരണം നടത്തുന്ന BRPL 8.75% വർദ്ധിപ്പിച്ചത്. പവർ പർച്ചേസ് അഡ്ജസ്റ്റ്മെന്റ് കോസ്റ്റ് പ്രകാരമാണ് നിരക്ക് വർധനയെന്ന് കമ്പനികൾ അറിയിച്ചു. ഉൽപാദകരിൽ നിന്ന് വൈദ്യുതി വാങ്ങി വിതരണത്തിൽ എത്തിക്കുമ്പോൾ ചിലവിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഇത്തരത്തിൽ ക്രമപ്പെടുത്തുന്നതെന്നും കമ്പനി പ്രതിനിധികൾ അറിയിച്ചിരുന്നു. മറ്റൊരു വിതരണ കമ്പനിയായ ടാറ്റ പവർ ഡൽഹി ഡിസ്ട്രിബ്യൂഷൻ ലിമിറ്റഡ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുമില്ല. എന്നാൽ ബിജെപിയുടെ ആരോപണത്തിന് മറുപടിയായി ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് വൈദ്യുതി വില ഏറ്റവും അധികമെന്നും സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ പവർ കട്ട് ഉൾപ്പെടെയുള്ള ദുരിതം അനുഭവിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി രംഗത്ത് വരികയായിരുന്നു. ബിജെപി ഭരിക്കുന്ന സ്വന്തം സംസ്ഥാനത്ത് ഉയർന്ന വൈദ്യുതി നിരക്ക് കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോഴാണ് അവരെക്കാൾ കുറഞ്ഞ രീതിയിൽ വൈദ്യുതി നിരക്ക് ഈടാക്കുന്ന ഡൽഹിയിൽ പ്രതിഷേധത്തിന്റെ കൊടിയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നീതി നേടിക്കൊടുക്കാൻ ബിജെപി പോയത്. തന്റെ ഒരു മുറം മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അരമുറം പറയുന്ന ബിജെപിയുടെ സ്വഭാവം തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത് എന്നതാണ് സാരം. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ബിജെപി പത്തി മടക്കിയെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.